ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തലശ്ശേരിക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മുട്ടപ്പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു മുട്ടപ്പോളയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഉടച്ചൊഴിക്കാം. ഇനി ഒരു മുട്ടയിലേക്ക് ഞാനിവിടെ 1/3 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ കറക്റ്റ് മധുരമായിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ ഒരു 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 3 ഏലക്കായുടെ കുരു നന്നായി പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടപ്പോളക്ക് വേണ്ടിയിട്ടുള്ള മുട്ട നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ പുറത്ത് വെച്ച് നന്നായി തണുപ്പ് മാറിയതിന് ശേഷം ഇതുപോലെ പോള ഉണ്ടാക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് ഫ്ലഫി ആകുന്നത് വരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മുട്ടയൊക്കെ നന്നായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് മധുരം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒരു 1-ഓ 2-ഓ ടേബിൾ സ്പൂണിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബീറ്റർ ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂണ് റവയും ഒരു 1/4 ടീസ്പൂണ് അപ്പക്കാരം ഇട്ട് കൊടുക്കാം. ഇതിൽ റവ ചേർക്കുന്നത് കൊണ്ട് നമ്മളിതിനെ തരിപ്പോളെന്നും വിളിക്കാറുണ്ട്. ഇനി ഒരു സ്പാച്ചുല വെച്ചിട്ട് നമുക്കിത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മിക്സ് ചെയ്യുന്ന പാറ്റേണിൽ തന്നെ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദപ്പൊടി എടുക്കുന്ന സമയത്ത് ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ കട്ട കെട്ടാതെ തന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ബാറ്റർ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് സാധാരണ ഞാൻ പോള ഉണ്ടാക്കാറുള്ളത്. പാത്രം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മൊത്തത്തിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ നെയ്യൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്. കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ നല്ല ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പോളയാണ് നമ്മുടെ മുട്ടപ്പോള. ഇതിപ്പം ചെറിയ തീയിൽ വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു മിനിറ്റ് നമ്മളിതുപോലെ ചെറിയ തീയിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിൽ നമുക്കൊരു പാന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തീ വലുതാക്കി കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായി കഴിഞ്ഞാൽ തീ ഇതുപോലെ തന്നെ ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കുക പകുതി സമയം വരെ. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഞാനൊരു 10 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ മോൾ ഭാഗം ഒന്ന് ആറി വരുമ്പോൾ നമുക്കതിലേക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള ഉണക്കമുന്തിരിയോ അണ്ടിപ്പരിപ്പോ നമുക്കിഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 25-30 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റാകുന്നുണ്ടോ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടാവും. അങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ 30 മിനിറ്റ് കൊണ്ട് നമുക്ക് കിടിലനായിട്ടൊരു മുട്ടപ്പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ മോൾ ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അടിഭാഗമൊന്നും കരിയാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മുട്ടപ്പോള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല ക്രിസ്പിയാണ്. അതുപോലെ തന്നെ
നല്ലൊരു സോഫ്റ്റ് കേക്കിൻ്റെ ടെക്സ്ചറിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.